ഹായ് Guys, ഇന്നെൻ്റെ makeup products എന്താണെന്ന് നമുക്ക് കണ്ടാലോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ Guys, ഞങ്ങളെ രാവിലെ അഞ്ച് മണി തൊട്ട് തുടങ്ങിയ മഴയാണ്. ആ ഒരു മഴേൻ്റെ സൗണ്ട്, പിന്നെ അവിടെ ഞങ്ങൾ എടുത്ത് തന്നെ ചോലയുണ്ട്. അപ്പൊ ആ ചോലേൻ്റെ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കൂടിയിട്ടൊരു ആ ഒരു സൗണ്ട് മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പൊ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ makeup products എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ എൻ്റെ മാത്രമൊന്നല്ല, അമ്മയുടെ ഉണ്ട്. അമ്മയുടേത് വരുമ്പോൾ ഞാൻ അമ്മേൻ്റെതാണെന്ന് പറഞ്ഞോളാം കേട്ടോ. അപ്പം നമുക്ക് കണ്ടാലോ എന്തൊക്കെയാണ് എൻ്റെ makeup products. ബൈ. അപ്പോൾ എനിക്ക് രണ്ട് പെട്ടിയാണുള്ളത്. ഇതിൽ ഒന്ന് ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷനും ബാക്കിയുള്ളത് പിന്നെ എല്ലാതും മിക്സ് ആയിട്ടുള്ളതാണ്. നമുക്ക് ഓരോന്ന് ഓരോന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻ കാണിച്ചു തരുന്നത്. നമുക്ക് ലിപ് ബാം എന്ന് തുടങ്ങാം. ലിപ് ബാം ഞങ്ങളുടെ അടുത്തുള്ള മിലാപ്പിൻ്റെ ജ്യൂസി ലിപ്സ് കാൻഡി ഫ്ലോസ് ആണ് കേട്ടോ. ഇത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്, കണ്ടില്ലേ? ഇതാ ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടില്ലേ? ഇതാ ഈ കളറാണ് ഇത് വരുന്നത്. സെക്കൻഡ് ഹ്യൂഡൻ്റെ മോയ്സ് ലിപ്പ് ഓയിലാണ് കേട്ടോ. ഇത് ലിപ് ഗ്ലോസ് ഞങ്ങളടുത്ത് ഉണ്ടായിരുന്നു, പക്ഷേ അത് തീർന്നപ്പോൾ ഞങ്ങൾ ലിപ്പ് ഓയിൽ മേടിച്ച്. അത് അതാ ഇതാ ഞാൻ പെട്ടേക്കുന്ന കണ്ടില്ലേ, അതാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഗിൽറ്റി ആയിട്ട് നമുക്ക് നല്ല കാണുമ്പോൾ ഒരു ഇത് വരും. അപ്പോൾ നല്ല ഭംഗിയുള്ളതാണ്, നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഡാസ്ലറിൻ്റെ ഡാസ്ലറിൻ്റെ ഡി എൽ എയ്റ്റ് ആണ് കേട്ടോ. ഡി എൽ എയ്റ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കളറാണ്. ഇതെനിക്ക് തീരെ ഇഷ്ടമല്ല, പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് നല്ലോണം ചേരും, അപ്പം നല്ല രസമുണ്ടാവും. ഇത് പിന്നെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇൻസൈറ്റിൻ്റെ ആണ് കേട്ടോ. കോസ്റ്റ കോസ്റ്ററിക്ക എന്നുള്ള ഷെയ്ഡാണ് പറയാൻ കാരണം മുന്നൂറ്റി സംതിങ് ആണ് ഇതിന് വരുന്നത്. ഇത് എനിക്കും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളെ ഡാസ്ലറിൻ്റെ ആ ഒരു ഫേമസ് ആയ ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഏറ്റവും ഫസ്റ്റ് മേടിച്ചത്, ഇത് സെക്കൻഡ്, ഇതിപ്പോൾ അതാ ഇപ്പം എടുത്ത് വന്നിട്ട് D L eight hundred and forty three ആണ് കേട്ടോ. കണ്ടില്ലേ ഡാസ്ലറിൻ്റെ. പിന്നെ വേറെ ഒന്നുണ്ട്, D L eight hundred and twenty five ആണ്. ഇതൊക്കെ ന്യൂഡ് ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് പിന്നെ പണ്ടത്തതായത് കൊണ്ട് ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു ഷെയ്ഡിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. ഇതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാണ് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം Guys, ഇത് ലിപ് ലൈനറാണ്. നമ്മളെ മാർസിൻ്റെ എഡ്ജ് ഓഫ് ഡിസയർ എന്ന് പറഞ്ഞ ലിപ് ലൈനർ.
ഇങ്ങോട്ട് നോക്കൂ, നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഇത്. ബ്ലൂ ബാത്ത് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. അപ്പോൾ ഇത് ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മളെ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ ലിപ് കളക്ഷൻസ് ഇതാ ഇതൊക്കെയാണ്. ലിപ് ബാം, ലിപ് ഓയിൽ, അതേപോലെ ലിപ്സ്റ്റിക്ക്, പിന്നെ ലിപ് ലൈനർ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി ഞങ്ങൾ സാധാ സാധനങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മോയ്സ്ചറൈസറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ ലാക്മേയുടെ മോയ്സ്ചറൈസറാണ്. പീച്ച് മിൽക്ക് പറഞ്ഞതാണ്. ഭയങ്കര മോയ്സ്ചറൈസറായിട്ട് നല്ല നമ്മളെ സ്കിന്നിനൊരു ഗ്ലോ കിട്ടും, അതേപോലത്തെ ഒരു സാധനമാണ്. ഇതാ ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് വന്നിട്ട് പോൺസിൻ്റെ സ്കിൻ മിറാക്കിൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതാ ഇത് അമ്മ യൂസ് ചെയ്യുന്നതാണ്, എന്നാലും നല്ല പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മളെ ഓലെ, ഇത് ഞങ്ങളെ മാമ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതാ ഒലേൻ്റെ നൈറ്റ് നൈറ്റ് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല, എനിക്ക് അതിൻ്റെ പ്രായമായിട്ടില്ലല്ലോ. ഇത് അമ്മ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ലാക്മേയുടെ സൺസ്ക്രീൻ ആണ്. ഇതാ കണ്ടില്ലേ, ടി പ്ലസ് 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 ആണ്. നല്ല ഇതായിട്ടുള്ളതാണ്, നല്ലതാണ്. പിന്നെ വന്നിട്ട് നമ്മ ഞങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്നതാണ് ഡാസ്ലറിൻ്റെ ഐലൈനർ. ഞങ്ങൾക്ക് ഇത് വിട്ടൊരു കളിയില്ല, ഇതാണ് ഞങ്ങളെ എന്നത്തെയും ഐലൈനർ എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ക്യൂടെക്സ്, ഇതാ ഇതൊരു പീകോക്ക് ഷെയ്ഡാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. പീകോക്കും ആണ്, ഒരു സ്കൈ ബ്ലൂ ആണ്, ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇതിപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ ഇത്. സെക്കൻഡ് വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ബ്ലാക്ക് കളറ് ക്യൂടെക്സ് എന്ന് പറഞ്ഞത്. ആൽക്ക എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. പിന്നെ നമ്മളെ ഇതാ ഐബ്രോ പെൻസിലാണ്. ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിയാറായിരുന്നു, ഇനി ഒന്ന് പുതിയത് മേടിക്കണം. ഇതും ഡാസ്ലറിൻ്റെ തന്നെയാണ് കേട്ടോ, നല്ലതാണ്. ഞങ്ങൾ അധികവും ഡാസ്ലറിൻ്റെ ബ്രാൻഡ്സ് തന്നെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമ്മളെ ഹിമാലയൻ്റെ കാജൽ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ, നമ്മളെ കണ്ണിനൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ അധികം യൂസ് ചെയ്യുന്ന നമ്മളെ സ്പ്രേ ഏതാന്ന് പെർഫ്യൂം ഇതാ ഇതേപോലെ അത്തറ് അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുപ്പികളാണ്. ഇങ്ങനെ പോക്കറ്റ് സ്പ്രേസ് ആണ് എനിക്ക് അധികം ഇഷ്ടം. അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ പപ്പയ്ക്ക് വലിയ സ്പ്രേസ് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് നല്ല സ്മെല്ലുണ്ടാവും, സാധാ ഇതിൻ്റെ പോലെ ആവില്ല.
നല്ല സ്മെല്ലുണ്ട്.
എനിക്ക് ഇങ്ങനത്തെ പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ Guys, ഞങ്ങളെ makeup products അങ്ങനെ തീർന്നിട്ടുണ്ട്. അപ്പം ഇത്രയും പ്രൊഡക്ട്സ് ആണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. ഞങ്ങളെന്നല്ല, ഇതിലത്തെ പകുതി ഞാനും പകുതി അമ്മയും അങ്ങനെയാണ്. മൊത്തം എൻ്റെതല്ല, എനിക്ക് അതിനുള്ള പ്രായമായിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.